ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Company borad assistant ഗ്രേഡ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഈ വീഡിയോയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക. കാരണം ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വഴിത്തിരിവായിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം അയ്യായിരത്തിൽ പരം വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യുന്ന കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ രണ്ട് നോട്ടിഫിക്കേഷനുകളിലൂടെയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന അവസരങ്ങൾ അത്ര വലുതാണ്. ഇതിനുവേണ്ടി നിങ്ങൾ എടുക്കേണ്ട എഫേർട്ട് എന്ന് പറയുന്നത് ആകെ ഒരു അമ്പത് ചോദ്യപേപ്പറുകൾ മാത്രം ആൻസർ ചെയ്താൽ മതി. അത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മളിനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മൊത്തമായി കാണുക. ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പത്ത് പൈസ മുടക്കില്ല. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മളിടുന്ന ഓരോ ക്ലാസ്സുകളുടെയും P D F not ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ടെലഗ്രാം ചാനൽ കൂടി ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. അതായത് നിലവിൽ ഈ പറയുന്ന പോസ്റ്റുകളിലേക്ക് നിങ്ങൾ മത്സരിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു പോസ്റ്റിലേക്ക്, അതായത് ഡിഗ്രി പ്രിലിംസ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിലേക്ക് കൂടി നിങ്ങൾക്ക് നിലവിൽ ഈ ഒരു പോസ്റ്റ് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ലഭിക്കുന്ന ഒരു എക്സ്ട്രാ ബോണസ് കൂടിയാണ് ഈ പറയുന്ന യൂണിവേഴ്സിറ്റി assistant. വരാനിരിക്കുന്ന ബാക്കിയുള്ള എക്സാമുകൾക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഡിഗ്രി പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ബോണസ് ആയിട്ട് കിട്ടുന്നതാണ് ബാക്കി വരുന്ന എല്ലാ പോസ്റ്റുകളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വേക്കൻസി നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് ഡിഗ്രി പ്രിലിംസിൻ്റെ കട്ട് ഓഫ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഏകദേശം ഒരു അമ്പത് മാർക്ക് വരെയാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളൂ. അതായത് നമുക്ക് വാങ്ങേണ്ട മാർക്ക് എന്ന് പറയുന്നത് അമ്പത് മാർക്ക്. ഇതിനോടകം തന്നെ എല്ലാവരും നമ്മുടെ സിലബസ് കണ്ടിട്ടുണ്ടാവും. ഞാൻ ഗ്രൂപ്പിലേക്ക് കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി പേര് പറഞ്ഞിരുന്നു, സാറേ എങ്ങനെയാണ് ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതിൻ്റെ പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ടോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടിയിട്ടൊരു കൺക്ലൂഷൻ കൂടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ സിലബസ് കണ്ട് സിലബസ് വായിച്ച ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അത്യാവശ്യം നല്ല എന്താണ് വോളിയമുള്ള ഒരു സിലബസാണ്. ഈ ഒരു സിലബസ് സാധാരണക്കാരെ ഉദ്യോഗാർത്ഥിക്ക് ഇരുന്ന് പഠിക്കുക എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിച്ചാൽ മാത്രമാണ് ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്ന ഏകദേശം എട്ടോ ഒമ്പതോ മാസങ്ങൾ മാത്രമാണ്. ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മളിത് പഠിക്കണം, അതേപോലെ തന്നെ റിവിഷൻ ചെയ്യണം. ഇതൊക്കെ പോസിബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പറയേണ്ടത് നിങ്ങൾ തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഫുൾ ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്യുന്നതും അത് എഡിറ്റ് ചെയ്യുന്നതും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് തരുന്നതെല്ലാം ഞാൻ തന്നെയാണ്. അപ്പോൾ ഇത്രയും അധികം ക്ലാസ്സുകൾ നമ്മൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോകുമ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ റിവിഷൻ ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് മക്കളെ പി വൈ ക്യു എന്ന് പറയുന്നത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഏകദേശം നാൽപ്പത്തി ആറോളം ചോദ്യപേപ്പറുകൾ നമുക്ക് കിട്ടും. കൂടാതെ എക്സ്ട്രാ വേറെ കുറച്ച് ചോദ്യപേപ്പറുകൾ കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു അമ്പത് ചോദ്യപേപ്പർ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. അതായത് ഒരു അമ്പത് ചോദ്യപേപ്പർ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്നും ആലോചിക്കേണ്ട. അതായത് ഒരു ചോദ്യപേപ്പറിൽ നിന്ന് ഒരു മാർക്ക് വെച്ച് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്താണ് നിലവിൽ സേഫ് സോണാണ്. അപ്പോൾ അങ്ങനെ ഒരു എക്സാം എന്താ പറയുക, അതായത് എക്സാം ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്ത് അത് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറുതെ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ തന്ന് അതേപോലെ തന്നെ എന്താണ് ഇത് നിങ്ങൾ നോക്കി പഠിക്കുക. കാരണം ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു, സാറേ ആ ക്വസ്റ്റ്യൻ പേപ്പറുകളൊന്ന് തരാമോ എന്നുള്ളത്. കാരണം വെറുതെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം തന്നുകൊണ്ട് ചിലപ്പോൾ തുടക്കക്കാരായ ഉദ്യോഗാർത്ഥികൾക്കൊന്നും അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു പണി ചെയ്യാം, നമുക്ക് ഓരോ ദിവസവും ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ മൊത്തം ഡിസ്കസ് ചെയ്ത് അങ്ങ് പോകാം. അപ്പോൾ നിങ്ങൾക്കും അതുകൊണ്ട് ഒത്തിരി ഉപകാരപ്പെടും. അതേപോലെ തന്നെ അമ്പത് ദിവസം കൊണ്ട് നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ തീർക്കുകയും അതിനുശേഷം ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൻ്റെ നോൺ ഗ്രാമർ പാർട്സും കൂടാതെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക്സുകളും നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏകദേശം ഒരു നൂറ് ദിവസത്തെ സ്റ്റഡി പ്ലാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് അമ്പത് ദിവസം ക്വസ്റ്റ്യൻ പേപ്പറും അമ്പത് ദിവസം നമ്മുടെ ഹോട്ട് ടോപ്പിക്സും അതേപോലെ തന്നെ ഇംഗ്ലീഷും മാത്സും മലയാളവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പത്ത് പൈസ മുടക്കില്ല മക്കളെ. ഇത്രയും നാൾ നിങ്ങൾ വലിയ വലിയ എന്താ പറയുക കോഴ്സുകൾ, അതേപോലെ തന്നെ എന്താണ് വലിയ വലിയ ഈ പറയുന്ന പോലെ തന്നെ ക്ലാസ്സുകൾ ഇതെല്ലാം ചെയ്തു. പക്ഷേ നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ആലോചിച്ചാൽ മതി, ഇത്രയും വലിയ ക്ലാസ്സുകളും അതേപോലെ തന്നെ കോഴ്സുകളൊക്കെ ചെയ്തിട്ടും നിങ്ങൾ ഈ പറയുന്ന സിലബസ് തീർക്കാൻ പറ്റാതെയും അതേപോലെ തന്നെ ക്ലാസ് കണ്ട് തീർക്കാൻ പറ്റാതെ ടെൻഷൻ അടിച്ച് അവസാനം നിങ്ങളുടെ കയ്യിലുള്ള മാർക്ക് കൂടി കളയുന്ന ഒരവസ്ഥയിലേക്ക് ഇനി നിങ്ങൾക്ക് എത്തരുത്. കാരണം അത്രയധികം വേക്കൻസി ഉള്ള അത്യാവശ്യം നിങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്ന ഒരു എക്സാം തന്നെയാണ് ഈ പറയുന്ന Company borad assistant grade എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ ഒരു എക്സാം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾക്ക് മുന്നിലുള്ളത് ഇത്രയും മാത്രമുള്ളൂ. അതായത് ഒരു അമ്പത് മാർക്ക് എങ്ങനെ വാങ്ങാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഈ അമ്പത് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പഠിക്കുന്നത്. കൂടാതെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജി കെ ടോപ്പിക്സും ഇതിൻ്റെ കൂടെ പഠിക്കും. അതാണ് ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതിൻ്റെ കൂടെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൻ്റെ നോൺ ഗ്രാമറും അതേപോലെ തന്നെ എന്താണ് നിലവിൽ ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെയും ഈ പറയുന്ന ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പഠിച്ചു പോകും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഫോളോ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു പ്ലാൻ എന്ന് പറയുന്നത്. അല്ലാതെ ഇതിന് വേണ്ടിയിട്ട്, അതായത് Company borad assistant ഗ്രേഡിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു ബാച്ച് ഇനി സ്റ്റാർട്ട് ചെയ്യുന്നില്ല. നിലവിൽ റണ്ണിങ് ആയിട്ടുള്ള Company ബോർഡ് എൽ ജി എസിൻ്റെ ബാച്ച് ഇപ്പോൾ നിലവിൽ പോകുന്നുണ്ട്, അത് അങ്ങനെ തന്നെ പോകും. കൂടാതെ Company borad assistant ഗ്രേഡിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു പ്ലാനാണ് സെറ്റ് ചെയ്യുന്നത്. അതായത് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ എന്ന് പറയുന്നൊരു സെറ്റപ്പ്. അതായത് അമ്പത് ക്വസ്റ്റ്യൻ പേപ്പറും കൂടാതെ ഹോട്ട് ടോപ്പിക്സ്, കൂടാതെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. താല്പര്യമുള്ളവർക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ എന്താണ് നമ്മുടെ ടെലഗ്രാമിൽ കൂടി അംഗമാവുക. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബാച്ച് എന്തായാലും അടുത്ത ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സിലബസ് തീർക്കാനായിട്ട് പറ്റാത്ത ആളുകൾ, അതേപോലെ തന്നെ നിലവിൽ ഈ പറയുന്ന എന്തെങ്കിലും ജോലികളൊക്കെ നോക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊഫഷനിൽ നിൽക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നിലവിലെന്താണ് ഈ ഒരു മെത്തേഡ് ഒത്തിരി അധികം യൂസ്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന ഒരു മാർക്കിലേക്ക്, അതായത് തുടക്കക്കാരെ ഉദ്യോഗാർത്ഥികൾ പോലും പെട്ടെന്ന് ഈ പറയുന്ന മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് അമ്പത് മാർക്കിലേക്ക് പെട്ടെന്ന് നിങ്ങളുടെ റാങ്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സ്കോർ കയറുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ കൂടെ നമ്മൾ ഈ പറയുന്ന നെഗറ്റീവ്സ് കുറയ്ക്കും. അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ഡിസ്കസ് ചെയ്ത് പോകണ സമയത്ത് നിങ്ങൾക്ക് ഒന്നുകൂടി നന്നായിട്ട് അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അന്നൊരു ക്ലാസ് ആയിട്ടും അത് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇതേപോലുള്ള വീഡിയോസുകൾ കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, അതേപോലെ തന്നെ കൂടെ കൂടിക്കോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.